അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, 27-ാം രാവിനാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് ധരിച്ചിരിക്കുന്ന പലരുമുണ്ട്. എന്നാൽ ആ ധാരണ ശരിയല്ല. ലൈലത്തുൽ ഖദ്ർ ഇന്ന ദിവസമാണ് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ കഴിയില്ല. അതേസമയത്ത് 27-ാം രാവിന് വലിയ സാധ്യതയുണ്ട് എന്ന് പറയാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്നും അത് എല്ലാ വർഷവും ഒരു ദിവസമാണോ അതല്ല ഓരോ വർഷവും മാറി മാറി വരുമോ, ഇങ്ങനെ ലൈലത്തുൽ ഖദ്റുമായി ബന്ധപ്പെട്ട് ഏകദേശം 40-ലധികം അഭിപ്രായങ്ങളുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഹാഫിൽ ഇബ്നു ഹജറിൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞതായി കാണാം. ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, വഖദ് ഇഖ്തലഫൽ ഉലമാഉ ഫീ ലൈലത്തിൽ ഖദ്ർ ഇഖ്തിലാഫൻ കസീറാ വതഹസ്സല ലനാ മിൻ മദാഹിബിഹിം ഫീ ദാലിക അക്സറ മിൻ 40 ഖൗല. ബഹുമാനപ്പെട്ട ഹാഫിൽ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ പറയാണ്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ലൈലത്തുൽ ഖദ്റിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഉലമാക്കൾക്കിടയിൽ പണ്ഡിതർക്കിടയിൽ വലിയ അഭിപ്രായാന്തരമുണ്ട്. 40-ലധികം അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഹാഫിൽ അസ്ഖലാനി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരിൽ രേഖപ്പെടുത്തുകയാണ്. ആ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, ഇതിൽ ഏറ്റവും പ്രബലമായത് റമളാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിലാണ് ലൈലത്തുൽ ഖദ്ർ എന്നാണ് ബഹുമാനപ്പെട്ടവർ അതിൽ വന്ന ഹദീസുകളൊക്കെ വെച്ചുകൊണ്ട് പറഞ്ഞത്. അതുമാത്രമല്ല, അത് വർഷാവർഷം ലൈലത്തുൽ ഖദ്ർ മാറിക്കൊണ്ടിരിക്കുന്നു എന്നും ഈ ഹദീസുകളിൽ നിന്നെല്ലാം മനസ്സിലാകുന്നു എന്നും ബഹുമാനപ്പെട്ടവർ അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് അതിന്റെ അവസാനം പറയുന്നുണ്ട്, അർജാഹ ഇൻദൽ ജുംഹൂരി ലൈലത്തു സബ്ഇൻ വഇശ്രീൻ. അതിൽ ഏറ്റവും പ്രബലമായത്, ഭൂരിഭാഗം പണ്ഡിതന്മാരും പ്രബലമാക്കിയത് അത് 27-ാം രാവിനാണ് എന്ന് ബഹുമാനപ്പെട്ടവർ അവിടെ പറയുന്നുമുണ്ട്. അപ്പോൾ ഭൂരിഭാഗം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടത് അതിന് ഏറ്റവും കൂടുതൽ സാധ്യത റമളാൻ 27-ാം രാവിനാണ് എന്നാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ചില ന്യായങ്ങളെ കൊണ്ട് പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ തഫ്സീറുൽ കബീറിൽ അത് രേഖപ്പെടുത്തുന്നുമുണ്ട്. ഒന്ന്, ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, സൂറത്തുൽ ഖദറിൽ 30 വാചകങ്ങളാണുള്ളത്. ആ 30 വാചകങ്ങളിൽ ഹിയ എന്ന് പറയുന്ന സലാമുൻ ഹിയ ഹത്താ മത്ലഉൽ ഫജ്ർ എന്ന് പറഞ്ഞല്ലോ, ആ ഹിയ എന്നുള്ള വാക്ക് 27-ാമത്തെ വാക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ 27-ലേക്കുള്ളൊരു സൂചന അതിൽ നിന്ന് കിട്ടുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. രണ്ടാമത്തത് അദ്ദേഹം പറയുന്നു, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടത് ഒറ്റയാണ്, ഒറ്റയിൽ നിന്ന് തന്നെ ഏഴുമാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, 7 ആകാശങ്ങൾ, 7 ഭൂമികൾ, തവാഫിന് 7 ചുറ്റാണ്, ആഴ്ചയിൽ 7 ദിവസങ്ങളാണ്, നരകത്തിന് 7 തട്ടാണ്. ഇതെല്ലാം പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, അപ്പോൾ 27, അവിടെയും ഒരു 7 ഉണ്ടല്ലോ, അപ്പോൾ 27-ന് ഒരു സാധ്യത അദ്ദേഹം പറയുകയാണ്. മറ്റൊരു കാരണം പറഞ്ഞത്, ലൈലത്തുൽ ഖദ്ർ എന്ന ആ വാചകത്തിൽ 9 അക്ഷരങ്ങളാണുള്ളത്. മാത്രവുമല്ല, ആ ലൈലത്തുൽ ഖദ്ർ എന്നുള്ള ആ വാചകം 3 പ്രാവശ്യം ആ സൂറത്തിൽ പറഞ്ഞു. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുമ്പോൾ ഒരു ലൈലത്തുൽ ഖദ്റായി, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ രണ്ടായി, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ മൂന്നായി. അങ്ങനെ 3 പ്രാവശ്യം ആ സൂറത്തിൽ ലൈലത്തുൽ ഖദ്ർ എന്ന വാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ലൈലത്തുൽ ഖദ്റിലാണെങ്കിലോ 9 അക്ഷരങ്ങളുമാണുള്ളത്. അപ്പൊ 9 × 3 27. ഇങ്ങനെ ചില കാരണങ്ങളും അടയാളങ്ങളൊക്കെ വെച്ച് 27-നാണ് സാധ്യത എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തത് ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ തഫ്സീറുൽ കബീർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ധാരാളം ഇമാമിങ്ങൾ അഭിപ്രായപ്പെട്ട ലൈലത്തുൽ ഖദ്റിന് ഏറ്റവും സാധ്യതയുള്ളൊരു രാവ് 27-ാം രാവാണ്. അല്ലാതെ 27-ാം രാവിനാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് ഉറപ്പിച്ച് പറയാൻ നമുക്ക് കഴിയില്ല. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് പ്രസിദ്ധമാണ്. അവിടുന്ന് പറഞ്ഞത്, നിങ്ങൾ വിശുദ്ധമായ റമദാനിലെ അവസാനത്തെ 10-ലെ ഒറ്റയായ രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചോളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ ഏത് ദിവസവുമാകാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.